ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിൽ BJPക്ക് വലിയ തിരിച്ചടി ഉണ്ടായി എന്നുള്ള കാര്യം നേരത്തെ പലതവണ പറഞ്ഞ കാര്യമാണ്. അമേഠിയിൽ പരാജയപ്പെടുന്നു, അയോധ്യ രാമക്ഷേത്രം നിലകൊള്ളുന്ന ഫൈസാബാദ് മണ്ഡലത്തിൽ പരാജയപ്പെടുന്നു, വാരണാസിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഭൂരിപക്ഷം കുറയുന്നു. സംസ്ഥാനത്തുടനീളം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് BJPക്ക് വലിയ രീതിയിൽ സീറ്റുകളുടെ എണ്ണത്തിൽ കുറവ് സംഭവിക്കുന്നു. ഇങ്ങനെ ഒട്ടനവധി തിരിച്ചടികൾ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് ഉത്തർപ്രദേശിൽ നിന്ന് ലഭിച്ച തിരിച്ചടിയാണ്. ഇപ്പോൾ ആ തിരിച്ചടിയിൽ നിന്ന് പാഠം കൊണ്ടായിരിക്കണം bjp ഇപ്പോൾ പുതിയൊരു നിലപാട് സ്വീകരിച്ചിരിക്കുകയാണ്. പാർട്ടിയിലേക്ക് മുസ്ലിങ്ങളെ അടുപ്പിക്കുക എന്നുള്ള ഒരു ലക്ഷ്യമാണ് ഇപ്പോൾ bjp നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് രാമക്ഷേത്രമടക്കം വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഈ സംസ്ഥാനത്ത് ഹിന്ദുത്വ വോട്ടുകൾ BJPക്ക് കൃത്യമായി ലഭിച്ചില്ല എന്നുള്ള ഒരു വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് bjp മുസ്ലിങ്ങളെ പാർട്ടിയിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു ശ്രമം നടത്തുന്നത്. അതിന്റെ ഭാഗമായി കുന്ദർക്കിയിൽ നടക്കുന്ന നിയമസഭയുടെ ഉപതെരഞ്ഞെടുപ്പിൽ bjp മുസ്ലിം സ്ഥാനാർത്ഥിയെ നിർത്താനൊരുങ്ങുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട റിപ്പോർട്ട് എന്ന് പറയുന്നത്. അതായത് ഈ കുന്ദർക്കി സമാജ്വാദി പാർട്ടി നേതാവിന്റെ മണ്ഡലമാണ്, അവരുടെ സിറ്റിംഗ് സീറ്റാണ്. ഈ സമാജ്വാദി പാർട്ടിയുടെ നേതാവ് കുന്ദർക്കിയിലെ MLA ആയിരുന്ന അദ്ദേഹം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും വിജയിക്കുകയും ചെയ്തിരുന്നു. ഇതോടുകൂടിയാണ് കുന്ദർക്കിയിൽ ഒരു ഉപതെരഞ്ഞെടുപ്പിനുള്ള സാഹചര്യമുണ്ടായത്. ഈ സാഹചര്യത്തിലാണ് കുന്ദർക്കിയിൽ ഒരു മുസ്ലിം സ്ഥാനാർത്ഥിയെ നിർത്താൻ bjp ഒരുങ്ങുന്നത്. bjp മുസ്ലിം സ്ഥാനാർത്ഥിയെ നിർത്തുമ്പോൾ അതിന് എന്താണ് ഇത്രമാത്രം പ്രസക്തി എന്ന് ചോദിക്കുമ്പോൾ ഇവിടെ എടുത്തു പറയേണ്ട ഏറ്റവും വലിയ ഘടകമെന്ന് പറയുന്നത് ഉത്തർപ്രദേശിൽ bjp ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് നിയമസഭയിലേക്ക് ഒരു മുസ്ലിം സ്ഥാനാർത്ഥിയെ നിർത്തുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം. അത് കുന്ദർക്കിയിൽ നിന്നുള്ളതാണ്. പാർട്ടിയുടെ മുതിർന്ന ഒരു നേതാവിനെ കുന്ദർക്കിയിൽ നിന്ന് നിയമസഭയിലെത്തിക്കാനാണ് bjp ഇപ്പോൾ ശ്രമിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലൊന്നും bjp മുസ്ലിങ്ങൾക്ക് വലിയൊരു പ്രാതിനിധ്യം കൊടുത്തിരുന്നില്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് ആകെ ഒരു മുസ്ലിം സ്ഥാനാർത്ഥി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് മലപ്പുറത്ത് നിന്ന് മത്സരിച്ച അബ്ദുസലാമാണ്. കൂടാതെ ഇനി ഉത്തർപ്രദേശിന്റെ കാര്യം വരികയാണെങ്കിൽ 2009 പാർട്ടിയുടെ മുതിർന്ന നേതാവായ അബ്ബാസ് നഖ്വിയാണ് അവസാനമായി bjp ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിൽ നിന്ന് മത്സരിപ്പിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ കഴിഞ്ഞ 15 വർഷമായി ഉത്തർപ്രദേശിൽ നിന്ന് BJPക്ക് ഒരു മുസ്ലിം ജനപ്രതിനിധിയില്ല. ആ ഒരു സാഹചര്യത്തിലാണ് ചരിത്രത്തിൽ ആദ്യമായി ഉത്തർപ്രദേശിൽ നിന്ന് bjp ഒരു മുസ്ലിം സ്ഥാനാർത്ഥിയെ നിയമസഭയിലേക്ക് അയക്കാനൊരുങ്ങുന്നത്. ഉത്തർപ്രദേശിൽ ഇത്തവണ ഹിന്ദുക്കളുടെ വോട്ടുകൾ വലിയ രീതിയിൽ BJPക്ക് പോളിംഗ് ആയില്ല എന്നുള്ള ഒരു വിലയിരുത്തൽ തന്നെയാണ് മുസ്ലിങ്ങളുടെ വോട്ടുകൾ കൂടി ഇനി BJPയിലേക്ക് ആകർഷിപ്പിക്കാൻ വേണ്ടി യോഗി ആദിത്യനാഥും ഉത്തർപ്രദേശിലെ BJPയുമൊക്കെ ഇത്തരത്തിലൊരു നീക്കത്തിനൊരുങ്ങുന്നത്. News desk, Public Kerala.